നമസ്കാരം. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഡിജിറ്റൽ പേയ്മെന്റ്സ് paytm payment ബാങ്കിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം തുടങ്ങി. വിദേശ നാണയ വിനിമയ ചട്ടലംഘനത്തിന്റെ പേരിലും paytm അന്വേഷണത്തെ നേരിടുന്നു. ആരോപണങ്ങൾ വസ്തുതാപരമായി തെറ്റാണെന്ന് paytm വാദിക്കുന്നു. ഇഡി അന്വേഷണം കൂടി നേരിടുന്നതോടെ paytm CEO Vijay Shekhar ശർമ്മയുടെ തലവേദന ഇരട്ടിക്കുകയാണ്. കഴിഞ്ഞ മാസം നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നതിനടക്കം paytm payments ബാങ്കിന് റിസർവ് ബാങ്കിന്റെ വിലക്ക് വന്നിരുന്നു. ഉപഭോക്താക്കളുടെ അക്കൗണ്ടുകൾ വഴി നിക്ഷേപങ്ങൾ, വായ്പാ ഇടപാടുകൾ, ടോപ്പപ്പുകൾ എന്നിവ അനുവദിക്കില്ല. അക്കൗണ്ടുകളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള പ്രീപെയ്ഡ് വാലറ്റുകൾ, ഫാസ്ടാഗ്, NCMC കാർഡുകൾ എന്നിവയ്ക്കും വിലക്കുണ്ട്. ഫെബ്രുവരി 29-ന് ശേഷമാണ് ഇത് പ്രാബല്യത്തിൽ വരിക. എന്നാൽ ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ സേവിങ്സ് കറന്റ് അക്കൗണ്ടുകളിൽ അവശേഷിക്കുന്ന തുക നിശ്ചിത പരിധിവരെ തടസ്സമില്ലാതെ വിനിയോഗിക്കാമെന്ന് RBI വ്യക്തമാക്കിയിരുന്നു. RBI ചട്ടങ്ങളും നിർദ്ദേശങ്ങളും പാലിക്കാത്തതിനെ തുടർന്ന് സമഗ്രമായ ഓഡിറ്റിനു ശേഷമാണ് കടുത്ത നടപടി. പേടിഎമ്മിന്റെ മാതൃകമ്പനിയായ 197 കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡിന്റെയും paytm payments bank ലിമിറ്റഡിന്റെയും നോഡൽ അക്കൗണ്ടുകളും കേന്ദ്ര ബാങ്ക് റദ്ദാക്കി. പേടിഎമ്മിന്റെ ബാങ്കിംഗ് ഓപ്പറേഷൻസിനെതിരെയാണ് RBI നടപടി. അതായത് ഉപഭോക്താക്കൾക്ക് മറ്റൊരു ബാങ്കുമായി തങ്ങളുടെ അക്കൗണ്ട് ലിങ്ക് ചെയ്യാതിരിക്കുന്നിടത്തോളം കാലം UPI അടക്കം ഡിജിറ്റൽ ഇടപാടുകൾ തുടരാമെന്ന് അർത്ഥം. NCMC അഥവാ നാഷണൽ കോമൺ മൊബിലിറ്റി കാർഡുകൾ നിലവിലുള്ള ബാലൻസ് തീരും വരെ നിയന്ത്രണങ്ങളില്ലാതെ ഉപയോഗിക്കാം. ശരിയായ തിരിച്ചറിയൽ രേഖകളില്ലാതെ നൂറുകണക്കിന് അക്കൗണ്ടുകൾ സൃഷ്ടിച്ചതാണ് പ്രധാന കാരണം. കൃത്യമായ KYC സമർപ്പിക്കാതെ കോടികളുടെ ഇടപാട് ഈ അക്കൗണ്ടുകളിൽ paytm വഴി നടന്നതായി കണ്ടെത്തി. അതാണ് കള്ളപ്പണ തട്ടിപ്പെന്ന സംശയം ഉയരാൻ കാരണം. 1000-ത്തിലേറെ ഉപയോക്താക്കൾ ഒരേ പാൻ നമ്പർ തങ്ങളുടെ അക്കൗണ്ടുകളുമായി ലിങ്ക് ചെയ്തതായി RBIയും എക്സ്റ്റേണൽ ഓഡിറ്റർമാരും കണ്ടെത്തി. വിജയ് ശേഖർ ശർമ്മ ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ നേരിട്ട് കണ്ട് നിയന്ത്രണങ്ങൾ നീക്കണമെന്നും സാധാരണഗതിയിൽ സേവനങ്ങൾ നൽകാൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടെങ്കിലും ഫലമുണ്ടായില്ല. നിർമ്മലാ സീതാരാമനെ കണ്ടപ്പോൾ കേന്ദ്ര സർക്കാർ ഇടപെടില്ലെന്ന സന്ദേശമാണ് ശർമ്മയ്ക്ക് നൽകിയത്. RBIയോട് സഹകരിക്കാനും ചട്ടങ്ങൾ പാലിക്കാനും ആവശ്യപ്പെട്ടു. RBIയുടെ ചട്ടങ്ങളിൽ paytm payments bank തുടർച്ചയായി വീഴ്ചകൾ വരുത്തുന്നുവെന്ന റിപ്പോർട്ടിനെ തുടർന്നാണ് നടപടി. 2023-ന്റെ തുടക്കം മുതൽ RBI പേടിഎമ്മിന് പിന്നാലെയുണ്ട്. നിബന്ധനകൾ പാലിക്കുന്നില്ലെന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ paytm payments ബാങ്കിന് 5.39 കോടി രൂപ RBI പിഴ ചുമത്തിയിരുന്നു. പുതിയ ഉപയോക്താക്കളെ ചേർക്കരുതെന്ന് 2022-ൽ RBI പേടിഎമ്മിന് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇത് പാലിക്കാൻ കമ്പനി തയ്യാറായില്ല. സമഗ്രമായ സിസ്റ്റം ഓഡിറ്റ് റിപ്പോർട്ടിന്റെയും പുറത്തുനിന്നുള്ള ഓഡിറ്റർമാരുടെയും തുടർച്ചയായുള്ള പരാതികളുടെയും അടിസ്ഥാനത്തിലാണ് പേടിഎമ്മിനെതിരെ നടപടിയെന്ന് RBI വ്യക്തമാക്കുന്നു. 1949-ലെ ബാങ്കിംഗ് നിയന്ത്രണ നിയമത്തിലെ 35A വകുപ്പ് പ്രകാരമാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഒരു അക്കൗണ്ടിന് 2 ലക്ഷം രൂപയിൽ കൂടുതൽ നിക്ഷേപിക്കാൻ പാടില്ലാത്ത ലൈസൻസാണ് RBI പേടിഎമ്മിന് നൽകിയിട്ടുള്ളത്. ചൈനീസ് വ്യവസായി ജാക്ക്മാ സ്ഥാപിച്ച ആന്റ് ഗ്രൂപ്പിന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്നതിനും പേടിഎമ്മിനെതിരെ വിമർശനം ശക്തമായിരുന്നു. കഴിഞ്ഞ വർഷം ആന്റ് ഗ്രൂപ്പിൽ നിന്ന് paytm ഓഹരികൾ പിൻവലിച്ചിരുന്നു. റിസ്ക് മാനേജ്മെന്റിൽ ഇന്ത്യയുടെ സാമ്പത്തിക മേഖല കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ടെന്ന് RBI governor Shaktikanta Das കഴിഞ്ഞ മാസം പറഞ്ഞിരുന്നു. വായ്പകളുടെ കുതിച്ചുചാട്ടം തടയാനുള്ള മാനദണ്ഡങ്ങളില്ലാതെയാണ് ചില ബാങ്കുകളും ബാങ്കിംഗ് ഇതര സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പേടിഎമ്മിനെതിരെ RBI നടപടിയെടുത്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായൊക്കെ നേരിട്ട് ബന്ധമുള്ളവരാണ് പേടിഎമ്മുകാർ. പക്ഷേ ഒരു രാഷ്ട്രീയ സംരക്ഷണവും അവർക്ക് കിട്ടിയില്ല. ഇതിലൂടെ കൃത്യമായ ഒരു സന്ദേശം നൽകാൻ മോദി സർക്കാർ ശ്രമിക്കുന്നതായും ദേശീയ മാധ്യമങ്ങൾ എഴുതുന്നുണ്ട്.
പേടിഎമ്മിന്റെ മേലുള്ള നിയന്ത്രണങ്ങൾ നീക്കില്ലെന്ന് ശക്തികാന്ത ദാസ് തിങ്കളാഴ്ച വ്യക്തമാക്കുകയും ചെയ്തു. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ടെക്നോക്രാറ്റ് എന്ന ഫോർബ്സ് മാഗസിൻ വിശേഷിപ്പിച്ച വിജയ് ശേഖർ ശർമ്മയാണ് പേടിഎമ്മിന്റെ ഉപജ്ഞാതാവ്. 1997-ൽ സ്ഥാപിതമായ 197 കമ്മ്യൂണിക്കേഷൻസിന്റെയും 2010-ൽ ആരംഭിച്ച ഉപഭോക്തൃ ബ്രാൻഡായ പേടിഎമ്മിന്റെയും സ്ഥാപക ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമാണ് ഇദ്ദേഹം. ഫോർബ്സ് മാഗസിന്റെ കണക്ക് പ്രകാരം 2022 സെപ്റ്റംബർ വരെ 1.1 ബില്യൺ US ഡോളറാണ് അദ്ദേഹത്തിന്റെ ആസ്തി. യുപിയിലെ അലിഗഡിൽ 1078-ൽ ജയിച്ച അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ ടെക്നോളജിയിൽ തിളങ്ങിയിരുന്നു. 1997-ൽ കോളേജിൽ പഠിക്കുമ്പോൾ അവർ തന്നെ തുടങ്ങിയ ഇന്ത്യ സൈറ്റ്നെറ്റ് എന്ന വെബ്സൈറ്റ് 2 വർഷത്തിന് ശേഷം 1 ബില്യൺ US ഡോളറിനാണ് വിറ്റത്. 3 വർഷത്തിന് ശേഷം 2000-ൽ വാർത്തകൾ, ക്രിക്കറ്റ് സ്കോറുകൾ, റിംഗ് ടോണുകൾ, തമാശകൾ, പരീക്ഷാ ഫലങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള മൊബൈൽ ഉള്ളടക്കം നൽകുന്ന 197 കമ്മ്യൂണിക്കേഷൻസ് അദ്ദേഹം ആരംഭിച്ചു. 2010-ൽ പേടിഎമ്മും തുടങ്ങി. പക്ഷേ പേടിഎമ്മിന്റെ ശരിക്കുള്ള വളർച്ച നോട്ട് നിരോധന സമയത്തായിരുന്നു. 2016 നവംബർ 9-ന് not നിരോധന വാർത്തയ്ക്കൊപ്പം ഇന്ത്യയിലെ പ്രധാന പത്രങ്ങളുടെ ഒന്നാം പേജിൽ ഒരു പരസ്യമുണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം ചേർത്ത് വെച്ച് നോട്ട് നിരോധനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സ്വകാര്യ ഡിജിറ്റൽ പേയ്മെന്റ് കമ്പനിയുടെ പരസ്യം. ഇന്ത്യയുടെ സാമ്പത്തിക ചരിത്രത്തിൽ ഏറ്റവും ശക്തമായി തീരുമാനമെടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അഭിനന്ദനങ്ങൾ എന്നായിരുന്നു പരസ്യവാചകങ്ങൾ. ഇനി ATM ഇല്ല, paytm ചെയ്യൂ എന്നും പരസ്യവാചകത്തിലുണ്ടായിരുന്നു. നോട്ട് നിരോധനം കൊണ്ട് ഗുണമുണ്ടായവരുടെ പട്ടികയിൽ പ്രമുഖനാണ് paytm സ്ഥാപകൻ വിജയ് ശേഖർ ശർമ്മ എന്നതിൽ തർക്കമില്ല. നോട്ട് നിരോധനം paytm അടക്കമുള്ള ഡിജിറ്റൽ സേവനദാതാക്കൾക്ക് വേണ്ടിയുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ നീക്കമായിരുന്നു എന്ന പ്രതിപക്ഷ വിമർശനം ശരിവെക്കുന്ന തരത്തിലായിരുന്നു പിന്നീട് പേടിഎമ്മിന്റെ വളർച്ച. Vijay Shekhar Sharma Indian digital payment രംഗത്തെ പോസ്റ്റർ ബോയിയായി മാറി. 2010-ൽ ആരംഭിച്ച കമ്പനിക്ക് മോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ജീവൻ വെച്ചത്. അതേ മോദിയുടെ കാലത്ത് തന്നെയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പേടിഎമ്മിനെതിരെ നടപടിയെടുക്കുന്നത്.